അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ആറ് വൈൽഡ് കാർഡുകളാണ് ഇത്തവണ പ്രവേശിക്കാൻ പോകുന്നത്. പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഒരാളെന്ന് പറയുന്നത് സീക്രട്ട് ഏജൻ്റ് ആണ്. സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സായി കൃഷ്ണയാണ്. സായി കൃഷ്ണ ബിഗ് ബോസ് വീട്ടിലേക്ക് പോകാൻ സാധ്യത നൂറ് ശതമാനം ഉണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. ലാലേട്ടൻ്റെ എപ്പിസോഡിലായിരിക്കാം ഇവരുടെ എല്ലാവരുടെയും ബിഗ് ബോസ് വീട്ടിലേക്കുള്ള പ്രവേശനം. എന്താണെങ്കിലും ആറ് പേരുണ്ട് ബിഗ് ബോസ് വീട്ടിലേക്ക്. ഇനി വരുന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കാം. സിജോനെ എന്താണെങ്കിലും ഈ ആഴ്ച അല്ലെങ്കിൽ വിഷുദിനത്തിലായിരിക്കും സിജോനെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റാൻ പോകുന്നത്. എന്താണെങ്കിലും ഇത്തവണത്തെ സീസൺ പൊളിച്ചിരിക്കുകയാണ്. വീണ്ടും പൊളിക്കാൻ അവരെത്തുകയാണ്.